Pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത മൂന്ന് ഭീകരർ, അവരെ വകവരുത്തിയ കാര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ അങ്ങനെ വെളിപ്പെടുത്തുന്നു. രാജ്യം തന്നെ കാത്തിരുന്ന ആ വെളിപ്പെടുത്തലാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഓപ്പറേഷൻ മഹാദേവ്, അതിനു മുൻപുണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ, അതിലൂടെ പ്രഭവ കേന്ദ്രത്തിനും ഈ പ്രവർത്തിച്ചവർക്കും കൃത്യമായ തിരിച്ചടി നൽകാനായി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ഭീകരരെയാണ് സുരക്ഷാ സേന വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഭീകരരെ സഹായിച്ചവരെയൊക്കെ ഇതിനു മുൻപും എൻ I A arrest ചെയ്തതായി അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നു. ലോക്സഭയിൽ വെച്ചാണ് അമിത്ഷാ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഈ മൂന്ന് ഭീകരരെ കൊലപ്പെടുത്തി എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ നമുക്കിപ്പോൾ സാധിക്കും. സിന്ദൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് അദ്ദേഹം ഈ മറുപടി പറഞ്ഞത്. പഹൽഗാമിൽ നിരപരാധികളെ വകവരുത്തിയ ഭീകരരെയാണ് മഹാദേവിലൂടെ സൈന്യത്തിന് ഇല്ലാതാക്കാൻ സാധിച്ചത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തെറിഞ്ഞു. ഓപ്പറേഷൻ മഹാദേവിലൂടെ ഭീകരരെ തീർത്തുകെട്ടി. ജമ്മുകശ്മീർ പോലീസിനെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം ഇക്കാര്യം സഭയിൽ പറയുകയായിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള രക്ഷപ്പെടാനുള്ള തന്ത്രമായിരുന്നു അവർ ഒരുക്കിയത്. എന്നാൽ അതിന് കഴിഞ്ഞില്ല. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം അവർ എങ്ങും പോകാതെ ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. ഭീകരർ സ്ഥിരം നിരീക്ഷണത്തിലുണ്ടായിരുന്നു. മെയ് ഇരുപത്തിരണ്ടിന് തന്നെ ഇവരെക്കുറിച്ചുള്ള സൂചന കിട്ടി. അന്നു മുതൽ തുടങ്ങിയ ഓപ്പറേഷൻ അതാണിപ്പോൾ അവരെ വകവരുത്തുന്നതിലേക്ക് എത്തിയത്. അവരെ സഹായിച്ചവരെയൊക്കെ തന്നെ പിടികൂടി. ഈ ഭീകരരെ കൃത്യമായി തിരിച്ചറിഞ്ഞു. അവരുടെ കയ്യിലുണ്ടായിരുന്നത് പഹൽഗാമിൽ ഉപയോഗിച്ച അതേ ആയുധങ്ങൾ തന്നെയായിരുന്നു. വളരെ ശക്തമായ സംശയങ്ങളും വാദങ്ങളുമൊക്കെ ഉയർത്തിയ പ്രതിപക്ഷ നിരയിലുള്ള അംഗങ്ങളോട് ക്ഷോഭിച്ചുകൊണ്ട് തന്നെയാണ് അമിത്ഷാ മറുപടി നൽകിയത്. ഭീകരരുടെ മതത്തിന്റെ പേരിൽ വിഷമം ആർക്കും വേണ്ടെന്നാണ് അഖിലേഷ് യാദവിനോട് അമിത്ഷാ മറുപടി പറഞ്ഞത്. ഫോറൻസിക് റിപ്പോർട്ടിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നത്. കൊല്ലപ്പെട്ട ഭീകരരുടെ കയ്യിലുണ്ടായിരുന്നത് പഹൽഗാമിലെ ആയുധങ്ങളാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയതാണ്. അവരിൽ നിന്ന് പിടിച്ച ആയുധങ്ങൾ ഇന്നലെ അർദ്ധരാത്രി തന്നെ പ്രത്യേക വിമാനത്തിൽ ചണ്ഡീഗഡിലെ ലാബിലെത്തിച്ച് തന്നെ പരിശോധിച്ചു. മെയ് ഇരുപത്തിരണ്ടിന് ഭീകരരെ കുറിച്ചുള്ള വ്യക്തമായ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്വേഷണം തുടങ്ങിയത്. സുരക്ഷാ സേനകളെ അഭിനന്ദിച്ചേ മതിയാകൂ ഈ ഘട്ടത്തിൽ. ഭീകരരെ സഹായിച്ചവർ നേരത്തെ തന്നെ പിടിയിലായ ഘട്ടത്തിൽ ഇനി എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയാണ് ഈ കരച്ചിൽ? ഭീകരരെ മാത്രമല്ല, അവരെ അയച്ചവരെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഭീകരരെ വകവരുത്തിയപ്പോൾ എല്ലാവരും സന്തോഷിക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ പ്രതിപക്ഷത്തിന് മാത്രം ഇത്രയധികം ദുഃഖം. വൈകുന്നേരം ഏഴ് മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോക്സഭയിൽ കൃത്യമായ സന്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു.